Hi friends, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനായി എത്തിയിരിക്കുന്നത് ഒരു കുളത്തിലാണ്. ഈ കുളത്തിൽ ഞാൻ ഇതിനു മുന്നേ ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ നമ്മ നിങ്ങൾക്ക് ഈ വെയിൽ കാണുമ്പോഴേ കാണുമ്പോഴേ അറിയാം, നമ്മൾ ഈ സമയത്തുള്ളതല്ല, നമ്മുടെ ഒരു നല്ല ആ വെയിൽ നന്നായിട്ട് നിന്ന ഒരു സമയമില്ലായിരുന്നു, ഒരു മാർച്ച് മാസത്തിനൊക്കെ മുന്നേ ആ സമയത്തുള്ളതാണ്. വീഡിയോ കുറേ ഉള്ള കാരണം ഞാൻ ഇടാൻ താമസിച്ചതാണ്. ഇത് വെയിൽ കാരണം സൈഡിൽ കയറി നിൽക്കുന്ന മീനാണ്. നമ്മളിതിന് മുന്നത്തെ ദിവസം fishing കഴിഞ്ഞ് പോയപ്പോൾ നിൽക്കുന്നുണ്ട്, എന്നെ കണ്ടിട്ട് ഓടിപ്പോയി. അതാണ് ഞാൻ രാവിലെ ഇതൊരു ഏഴര എട്ട് മണി ആയ സമയത്താണ്. ഇപ്പം നോക്കണം, മീൻ കയറിയിരിക്കുക. ഞാൻ സൂം ചെയ്തും കാണിക്കുന്നുണ്ട് ഷൂട്ടേ. ഞാൻ കൂടുതലും അങ്ങനെ സൂം ചെയ്ത് കാണിക്കാൻ കാരണം ലാസ്റ്റ് കുഞ്ഞുങ്ങളുള്ളതാന്ന് പറയണില്ല, അത് കാരണം. പിന്നെ എന്നാ വെച്ചാൽ ഇത് ആ നല്ല വേനൽക്കാലത്ത് ഇതുങ്ങൾക്ക് ഈ പായലുള്ളൂ, വേറെ ഇറങ്ങിപ്പോൾ നമ്മുടെ തോട് പോലെ അല്ലല്ലോ. അത് കാരണം ഇതുപോലെ പായലിൻ്റെ ഇടയിൽ കയറി സൈഡ്, ഇത് പണ്ട് നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കയറി നിൽക്കും. ഇതാകുമ്പോൾ അതിനാ കല്ലിൻ്റെ അവിടെ നിന്ന് എയർ കൊടുക്കാം, അങ്ങനെ നിന്നുകൊണ്ടിരുന്ന. ഇതിപ്പോൾ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ഒരു സ്പെഷ്യൽ ഓട്ടോ ഡാർട്ട് വെച്ച് ഇത് വലിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഞാനിപ്പം വലിക്കുമ്പോൾ മനസ്സിലാവും. എന്ന് വെച്ചാൽ ഊരിപ്പോയാലേ ഒറ്റ ഡാർട്ടല്ലേ ഉള്ളൂ. വലിച്ചു നോക്കുക, വലിച്ചപ്പോഴേ എനിക്ക് തോന്നി ചെറിയൊരു വരാനൊരു പാട്. ഒന്നാമത് ആ പായലിൻ്റെ നല്ല ലോഡാണ്. ഇങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ രണ്ട് റീല് വേണ്ടത്. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു ഒരു ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് മീൻ പിടിക്കാൻ പോയിട്ട് ഒരു രണ്ട് കിലോയുള്ള മീനെ ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റെപ്പൊന്നും ഈ ഇവിടെ ഇല്ല, അപ്പോൾ ഇറങ്ങേണ്ട സാഹചര്യം അങ്ങനത്തെ രീതിയിൽ കാണിക്കാൻ വേണ്ടി ഞാനത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടിരുന്നു കേട്ടോ. കണ്ടോ, പായലിൻ്റെ നല്ല ലോഡുണ്ടേ. അപ്പോൾ ഞാനവിടുത്തെ വണ്ടിക്കകത്ത് ഒരു റീലും കൂടി ഇരിപ്പുണ്ട്, നമ്മുടെ സബ്കോഡ് റീല്. ഞാനന്നേരം സൈഡിൽ നോക്കി അവിടെ ഒരു കുറ്റി നിൽപ്പുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ ബ്രൈഡ് ലൂസാക്കി വെക്കാൻ നിർത്തും. പയ്യെ ഒരു ചുറ്റി ചുറ്റിയിട്ട് പയ്യെ ഇവിടെ വെച്ചിട്ട് വണ്ടിയിൽ നിന്ന് പോയി എടുക്കാന്നുള്ളൊരു പ്ലാനിലായിരിക്കുന്നത്. സബ്കോഡ് റീലും റെഡ് ഡാർട്ടുമായിട്ട് ഞാൻ അടുത്ത് വന്നിരിക്കുവാണേ. ഒറ്റയ്ക്കുള്ളൂ, രണ്ടുപേരുണ്ട്. ഇപ്പോൾ അതിനെ പണ്ടേ കരയ്ക്ക് കയറ്റിയേനെ.
ഒരാളിപ്പോൾ ആ നൂലെ പിടിച്ച് നമുക്ക് പൊക്കി തരുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് മീനെ കാണാം. ഇതിപ്പം മീൻ താന്ന് കിടക്കുവാണേ. ഞാൻ പയ്യെ നൂലിലൊന്ന് ജസ്റ്റ് ഒന്ന് ലോഡ് കൊടുത്തു. കണ്ടോ, മീനെ പായലിൻ്റെ അടിയിലാണ് അടിച്ചു. പക്ഷേ ഞാൻ കൊണ്ടെന്നോർത്തെ സാധനം കൊണ്ടിട്ടില്ല. എന്തായാലും നമ്മുടെ രണ്ടാമത്തെ ഷൂട്ട് കൊണ്ടിട്ടുണ്ട് കേട്ടോ. സാധനം ലോഡായി. ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബ്രൈഡ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഈ ബ്രൈഡ് നമ്മുടെ പഴയ ഒരു ബ്രൈഡ് എടുത്ത് ഞാൻ ഈ റീലെ ചുമ്മാ ഇരിക്കുന്ന കാരണം എടുത്ത് ലോഡ് ചെയ്ത് വെച്ചിട്ട് ചുമ്മാ വണ്ടിക്കകത്തെടുത്ത് വെച്ചാൽ അല്ല ശരിക്കും ഈ റീൽ എടുക്കുകയില്ല ഞാൻ. അപ്പം ഞാനിപ്പോൾ ഓർത്തു പൊക്കാനിത് ചെറിയ ബ്രൈഡായ കാരണം പൊക്കിയെടുക്കാനും പെടാം. ഒന്നാമത് എനിക്ക് ഗ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എപ്പോഴും ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നന്നായിട്ട് ഡാർട്ട് നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ ആ റീലും കൂടെ ഇങ്ങ് എടുത്തുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് രണ്ടും കൂടെ ആയിട്ട് പൊക്കാലോ എന്നുള്ളൊരു പ്ലാനിലെത്തി. ഞാൻ രണ്ട് റീലും കൂടെ ഒരുമിച്ച് അങ്ങ് പിടിച്ചിട്ട് അങ്ങ് പൊക്കിക്കൊണ്ടങ്ങ് വലിച്ചോണ്ട് പോകാമെന്ന് ഓർത്തേ. ഇതെന്നാ വെച്ചാൽ നമ്മുടെ സബ്കോഡ് റീലിൻ്റെ റിട്ടേൺ ലോക്ക് പോയി കിടക്കുക. അത് കാരണം അതിൻ്റെ ഹാൻഡിലെ കൂട്ടി വേണം പിടിക്കാൻ, അല്ലാതെ അത് വരികയില്ല. പയ്യെ പായലിനും കൂടെ പായലും കൂടെ ഉണ്ടല്ലേ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയില്ല. കണ്ടോ, ഈ പായലിൻ്റെ അകത്ത് കിടക്കുന്നതല്ല മീൻ അത്യാവശ്യം കുറച്ച് കൂടിയിട്ടേ കിട്ടുള്ളൂ. അത്യാവശ്യം രണ്ട് കിലോ മിച്ചമുള്ള രണ്ടര കിലോ വരുന്ന കേട്ടോ ഞാൻ തൂക്കിയതായിരുന്നു. രണ്ട് കിലോ മിച്ചമുള്ളൊരു മീനായ കാരണം നന്നായിട്ട് ഓടേണ്ടതാണ്. എന്തായാലും പായലും കൂടെ ഉള്ളതാണ് ഇവൻ അധികം കിടന്ന് ഓടാത്തത്. പണ്ടത്തെ ഒരു വീഡിയോക്കകത്ത് ഞാൻ ഈ സെയിം കുളത്തിൽ നിന്ന് തന്നെ ഒരു കിലോ ഉള്ള രണ്ട് നാടൻ വരാലിനെ അടിച്ചെടുക്കുന്ന വീഡിയോ എല്ലാം ഇട്ടിട്ടുള്ള. ഇത് ശരിക്കും ഇത് ഈ ലെവലിൽ തന്നെ അങ്ങേയറ്റം വരെ പോയായിരുന്ന മീനെ പെട്ടെന്ന് കയറിയേനെ. പക്ഷേ ഇതിൻ്റെ അകത്ത് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ടേ, കാണാം. ഇങ്ങനെ തൂക്കിക്കൊണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു.
ഇവിടം വരെ എത്തിയപ്പോഴത്തേക്ക് എനിക്കൊരു മടുപ്പായിട്ട് തോന്നി. കാര്യം പറഞ്ഞൊരു പത്ത് പതിനഞ്ച് മീറ്ററും കൂടി ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങ് പോയാൽ ആ മീനെ നമുക്ക് സുഖമായിട്ട് രണ്ട് അമ്പ് കൊള്ളാരണം കരയ്ക്ക് കയറ്റായിരുന്നു. ഞാൻ അന്നേരം ഓർത്ത്, ഓ എന്നത്തിന് ഇതെന്നാ ഈ നമ്മുടെ സബ്കോഡ് മെഷീനെ വെച്ച് അടിച്ച ആ ബ്രൈഡെ പിടിച്ച് പൊക്കി കയറ്റാം, നമ്മുടെ മെയിൻ ലൈൻ അവിടെ കിടക്കട്ടെന്ന് ഓർത്തേ വലിച്ച് കയറ്റുക. പക്ഷെ അന്നേരം ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് ശരിക്കും ശ്രദ്ധിക്കുന്നത്. ഞാനോർത്ത് ബ്രൈഡ് മോശമായിട്ട് പൊട്ടിയതാണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലിരുന്ന സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ സാധനം എൻ്റെ എഡ്ജെ കൊണ്ടിട്ടാണ് ഇത് പൊട്ടിപ്പോകുന്നത്. കാണാവേ, ലോഡ് അവിടെ ആയിപ്പോയി കണ്ടോ. അതാണ് മണ്ടത്തരം കാണിച്ചത്. ഞാനത് ശരിക്കും കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ആ എഡ്ജിന് കൊടുത്തത്. പക്ഷേ അവിടെ കൊണ്ടിട്ടത് പൊട്ടിപ്പോയി. ബ്രൈഡ് നമ്മുടെ ഡാർട്ട് എന്തായാലും മീനിൻ്റെ ദേഹത്ത് തന്നെ ഉണ്ട്, ഡാർട്ട് ഊരിയിട്ടില്ല. അപ്പം ഞാൻ എന്നിട്ട് ഓർത്തു എന്നാൽ പിന്നെ അടുത്തൊരു ഡാർട്ടും കൂടെ എടുത്തിട്ട് ഇതിനെ അടിക്കാമെന്ന് ഓർത്തു. അടുത്ത ഡാർട്ട് എടുത്തു നമ്മൾ ലോക്ക് ചെയ്യുക കേട്ടോ. അത് റെഡ് ഡാർട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം പറ്റിയതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ സബ്കോഡ് റീലിൻ്റെ അകത്ത് ബ്രൈഡ് ലോക്കായിരിപ്പുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. ടോപ്പിലത്തെ കവർ അഴിച്ചാൽ മതിയായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ചെറിയൊരു സ്റ്റക്ക് ശരിക്കും എനിക്ക് ഇതിൻ്റെ കൂടെ തോന്നുന്നുണ്ട്. ഞാനോർത്തു കുഴപ്പമൊന്നുമില്ല, വേറെ സ്റ്റക്കാനാണ്, അല്ലാതെ ഒറ്റ മീറ്റർ വല്ല സ്റ്റക്കാവുമെന്ന് ഓർത്തു. അങ്ങനെ പ്രശ്നമില്ലാത്ത മെഷീന്. ഞാൻ ഒന്ന് ചുമ്മാ ബ്രൈഡ് ലൂസാക്കിയിട്ട് നോക്കി, കുഴപ്പമൊന്നുമില്ല. അൺലോക്ക് ചെയ്തു. അടിക്കുമ്പോൾ നോക്കിക്കുവാണേ, കണ്ടോ നമ്മുടെ ഡാർട്ട് പൊട്ടിപ്പോയി.
എൻ്റെ പൊന്നെ.
അപ്പം ഡാർട്ടും പോയി. ഇനിയും അടുത്തത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പോയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ പഴയ നമ്മുടെ മെഷീൻ തന്നെ എടുത്തു. നമ്മുടെ രണ്ടാമത് പൊട്ടിപ്പോയ ഡാർട്ട് ഒരു ആറേഴ് മീറ്റർ ബ്രൈഡുമായിട്ടാണ് പോയത്. ഞാൻ പിന്നെ ഓർത്ത് ഈ മീനെ കയറ്റി കഴിഞ്ഞാൽ അത് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാമെന്നുള്ള രീതി. പായല കാരണം ബ്രൈഡ് താന്ന് പോവുമല്ലോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ അതിനെ വലിച്ചുകൊണ്ട് വരും കേട്ടോ. കയറുവാണേൽ കയറട്ടെ, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയല്ലോ. ഇവിടെ എത്തിയപ്പോഴാണ് ചെറിയൊരു ടാസ്ക് വന്നത്. ഇത് ഇതിനെ പൊക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ഈ മീൻ പറഞ്ഞു പോകുമെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പായലിൻ്റെ വെയിറ്റും ഉണ്ട്, മൊത്തത്തിൽ മീനും ഒരു രണ്ട് കിലോ മിച്ചം വെയിറ്റുണ്ട്. അത് കാരണം ഞാനത് പൊക്കണ്ട, എന്നാൽ പിന്നെ ഇറങ്ങിച്ചെല്ലാന്ന് ഓർത്തേ. ശരിക്കും കിതയ്ക്കുന്നുണ്ട്. ഒന്നാമത് ഈ സ്പീഡ് സ്പീഡ് ചെയ്യുന്നതിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റീലും ഡാർട്ടും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടവും നമ്മുടെ എച്ച് ഒ ആറിൻ്റെ റീല് തന്നെയാണ് കേട്ടോ. ഇനി എൻ്റെ ഈ വീഡിയോ കിടപ്പുണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. നമുക്കെന്നിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കൊരു മടി കയറിയതും പിന്നെ സമയക്കുറവൊക്കെ കാരണം പറ്റുന്നതാണ്. ഈ സൈഡിൽ കൂടെ പോയി നമുക്കിതിൻ്റെ ആഴം കാര്യങ്ങളൊന്നും അറിയത്തില്ല, നിറച്ച് പായലായ കാരണം. എന്തായാലും കല്ലെ പിടിച്ച് പയ്യെ അങ്ങ് പോകാമെന്നൊരു പ്ലാനിലെത്തി.
നമ്മുടെ ഓട്ടോ സ്പെഷ്യൽ ഡാർട്ട് വെച്ച് അടിച്ചത് കേട്ടോ. ഓക്കെ, മീനെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ഈ ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ളൊരു പ്രശ്നത്തിൻ്റെ ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടായിരുന്നു ഈ വീഡിയോ ഇത്രയും നീണ്ടുപോയത്. ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഒരു എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് fishing പോകുന്ന സമയത്ത് വരുവാണെങ്കിൽ അങ്ങനെ ഇടണോ നമുക്കതോ പെട്ടെന്ന് ഇത് കട്ടാക്കിയിട്ട് ചുമ്മാ സ്പീഡിൽ ഇട്ടാൽ മതിയോ എന്നൊരു കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് തരണം കാണുന്നവരെ. നമ്മുടെ ഈ പായൽ കുളത്തിൽ തന്നെ ഇഴുകി ചേർന്ന് കിടക്കുന്ന കാരണം ഇത്ര നല്ല കറുപ്പ് കളറ്. എല്ലാം ഇവിടുന്ന് പിടിച്ച എല്ലാ മീനും തന്നെ നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നമുക്ക് ഇന്ന് ഞാനൊരു ചണച്ചാക്ക് എടുത്തിട്ടുണ്ട്, നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇടാം ഇതിനെ. നമ്മൾ ഈ മീനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡാർട്ട് പോയി എടുക്കുന്ന ഒരു ചെറിയ ഇതുണ്ട് കേട്ടോ, ഞാനതും കാണാം. അപ്പോൾ എൻ്റെ മനസ്സിൽ ശരിക്കും കിടന്നത് ഈ നമ്മൾ നമ്മുടെ ഇരിക്കുന്ന ഓട്ടോമാറ്റിക് ഡാർട്ട് നിവർത്തിയിട്ട് ഈ ബ്രൈഡ് പയ്യെ പൊക്കാ പൊക്കിയെടുക്കാന്നുള്ളൊരു പ്ലാനിൽ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് കേട്ടോ ശരിക്കും ഇത് എടുക്കുന്നതും. നമുക്കപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ്. ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ നടക്കും. ഞാൻ ശരിക്കും ഡാർട്ട് പൊട്ടിപ്പോയ കാരണം യോഗത്തിന് ഭയങ്കര പവറിൽ പോയില്ല. അത് ഒന്നേ ആ മീനിൻ്റെ എവിടെയെങ്കിലും തട്ടിയിട്ടായിരിക്കും അവിടെ കിടന്നത്, അതായിരിക്കും. അല്ല വെള്ളത്തിൻ്റെ അടിയിലേക്ക് അടിച്ച് ഇറങ്ങി അങ്ങ് പോയേനെ. കണ്ടോ, ഓട്ടോമാറ്റിക് ഡാർട്ടിൻ്റെ വിടർത്തിയിട്ട് ഇറക്കിയ സാധനം അത് കുരുങ്ങി പിന്നെ ഞാൻ കാലും കൊണ്ട് തട്ടിയെടുക്കുക കേട്ടോ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോയെ പറ്റി ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye, take care to all.